മൺമറഞ്ഞുപോയ വ്യത്യസ്ത സംസ്കാരങ്ങളെയും വിവിധ കാലഘട്ടങ്ങളെയും കുറിച്ചുള്ള ചരിത്രപരമായ അറിവുകളാണ് ഫോർട്ട് കൊച്ചിയിലുടനീളമുള്ള യാത്രയിലൂടെ നമുക്ക് ലഭിക്കുക. ഇന്നത്തെ നമ്മുടെ യാത്ര ഫോർട്ട് കൊച്ചിയിലൂടെയാണ്. നടന്ന് യാത്ര ചെയ്യുവാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഒരു ദിവസത്തിനുള്ളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. kochi നഗരത്തിൽ നിന്ന് റോഡ് മാർഗവും ബോട്ട് ജെട്ടിയിൽ നിന്ന് ജലമാർഗവും വഴി നമുക്ക് ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിച്ചേരാം. വിനോദസഞ്ചാരികളുടെ മുഖ്യ ആകർഷണ കേന്ദ്രമാണ് ഫോർട്ട് കൊച്ചി ബീച്ച്. രാവിലെ എട്ട് മണിക്ക് മുൻപായി ഫോർട്ട് കൊച്ചി ബീച്ചിലെത്തുകയാണെങ്കിൽ വളരെ മനോഹരമായ കാഴ്ചകളായിരിക്കും നമുക്ക് കാണുവാൻ കഴിയുക. ഫോർട്ട് കൊച്ചി ബീച്ചിലെ സ്റ്റീം ബോയിലറുകൾ സമുദ്ര ചരിത്രത്തെ പ്രതിനിധീകരിക്കുന്ന നാഴികക്കല്ലാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്താറ് മുതൽ kochi ഡ്രൈഡോക്കിൽ ഉപയോഗിച്ചിരുന്ന ക്രെയിനുകളുടെ ഭാഗമായിരുന്നു ഈ ബോയിലറുകൾ. കോക്കും കൽക്കരിയും വിറകും ഉപയോഗിച്ചാണ് ഇവ പ്രവർത്തിച്ചിരുന്നത്. സന്ദർശകർക്ക് സ്റ്റീം ബോയിലറുകൾ കാണാനും പ്രദേശത്തിൻ്റെ പഴയകാല വ്യാവസായിക ബന്ധത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും ഇതിലൂടെ കഴിയുന്നു. ഫോർട്ട് കൊച്ചിയുടെ പൈതൃകത്തിലും വ്യാവസായിക ഭൂതകാലത്തിലും താൽപ്പര്യമുള്ള വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ശ്രദ്ധേയമായ ഒരു ലാൻഡ്മാർക്ക് കൂടിയാണ് ഈ ബോയിലറുകൾ. ചൈനീസ് ഫിഷിംഗ് നെറ്റുകൾ ഫോർട്ട് കൊച്ചി ബീച്ചിലെ മറ്റൊരു പ്രത്യേകതയാണ്. ആഴം കുറഞ്ഞ സമുദ്രഭാഗത്തു നിന്നും ചീനവലകൾ ഉപയോഗിച്ച് മത്സ്യബന്ധനം നടത്തുന്ന സംവിധാനം ഏവരിലും കൗതുകമുണർത്തുന്നു.
ഇത് ബീച്ച് വാക്ക് വേ ആണ്. ഇതിലൂടെ കടലും കടൽ കാഴ്ചകളും കണ്ട് നമുക്ക് നടക്കാം. ഇത് ഒരു ഡ്രഡ്ജറിൻ്റെ ആങ്കറാണ്. ജലാശയങ്ങളെയോ തുറമുഖങ്ങളെയോ ഒക്കെ ഡ്രഡ്ജ് ചെയ്യുന്നതിനായിട്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു മണ്ണുമാന്തി കപ്പലിൻ്റെ ഭാഗമാണിത്. രാവിലെ തന്നെ ഇവിടുത്തെ ഫിഷ് മാർക്കറ്റുകളൊക്കെ സജീവമാണ്. ഇത് വാസ്കോഡഗാമ സ്ക്വയർ എന്നറിയപ്പെടുന്ന ഭാഗമാണ്. കരയിൽ നിന്ന് ചൈനീസ് ഫിഷ് നെറ്റ് എറിയുന്നതൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാം. ബീച്ചിനടുത്തൊക്കെ ഒരുപാട് ഷോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓപ്പണായി വരുന്നതേ ഉള്ളൂ. ഫോർട്ട് കൊച്ചി ബീച്ചിനടുത്തായിട്ട് തന്നെ ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ സ്ഥിതി ചെയ്യുന്നത്. വാട്ടർ മെട്രോ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നമുക്ക് ഇവിടെ നിന്നും ടിക്കറ്റ് എടുക്കാം, യാത്ര ചെയ്യാം. ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് നെഹ്റു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കുട്ടികളുമായി വരുന്നവരാണെങ്കിൽ കുറച്ച് സമയം നമുക്കിവിടെ ചിലവഴിക്കാവുന്നതാണ്. രാവിലെ എട്ട് മണി മുതൽ രാത്രി എട്ട് മണി വരെയും പാർക്ക് ഓപ്പൺ ആണ്. ഫോർട്ട് കൊച്ചിയിലെ സ്ട്രീറ്റ് വാക്ക് വളരെ നല്ലൊരു അനുഭവമാണ്. രാവിലെ നേരത്തെ തന്നെ നമ്മൾ നടക്കുകയാണെങ്കിൽ വലിയ തിരക്കുകളൊന്നുമില്ലാതെ വളരെ ഫ്രീ ആയിട്ട് തന്നെ നമുക്ക് നടക്കുവാനായിട്ട് സാധിക്കും. ഫോർട്ട് കൊച്ചിയിലെ എല്ലാ ബിൽഡിങ്ങുകൾക്കും ഒരു ആർട്ടിസ്റ്റിക് എലമെൻ്റ് ഉണ്ടായിരിക്കും.
ഫോർട്ട് കൊച്ചിയിലെ സ്ട്രീറ്റുകൾ ഫോട്ടോഗ്രഫിക്കായി ഉപയോഗപ്പെടുത്താറുണ്ട്. വൈവിധ്യമാർന്ന രുചിവിഭവങ്ങൾ ആസ്വദിക്കുവാനും ഫോർട്ട് കൊച്ചിയിൽ അവസരമുണ്ട്. ഫോർട്ട് കൊച്ചി ബീച്ചിനടുത്തായിട്ട് തന്നെ രുചികരമായ ഭക്ഷണം വിളമ്പുന്ന ഓപ്പൺ എയർ റെസ്റ്റോറൻറ്റുകളുണ്ട്. ഫോർട്ട് കൊച്ചിയിലെ വിനോദസഞ്ചാരികളുടെ മറ്റൊരു മുഖ്യ ആകർഷണമാണ് സാന്താക്രൂസ് കത്തീഡ്രൽ ബസിലിക്ക. കോട്ടപ്പള്ളി എന്നും ഇത് അറിയപ്പെടുന്നു. കോഴിക്കോട് സാമൂതിരിയെ പരാജയപ്പെടുത്തുന്നതിൽ പോർച്ചുഗീസുകാർ നൽകിയ സഹായത്തിനുള്ള നന്ദി സൂചകമായി kochi രാജാവ് പോർച്ചുഗീസുകാർക്ക് ഒരു കോട്ട പണിയുവാൻ അനുമതി നൽകുകയും പിന്നീട് ആദ്യത്തെ Portuguese viceroy Dom Francisco de അൽമേഡയ്ക്ക് പള്ളി പണിയാൻ അനുമതി നൽകുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ കത്തീഡ്രലിൻ്റെ പദവി ഒരു ബസിലിക്കയായി ഉയർത്തിയതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. ഇൻഡോ യൂറോപ്യൻ ഗോഥിക് വാസ്തുവിദ്യകളുടെ മഹത്വം ഈ നിർമ്മിതിയിൽ നമുക്ക് കാണാവുന്നതാണ്. ഭക്തിപരമായും ചരിത്രപരമായും പ്രാധാന്യമുള്ളൊരിടം കൂടിയാണിത്. ഇറ്റാലിയൻ ചിത്രകാരനായ അന്റോണിയോ മൊഷേനിയുടെയും അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ ഡി ഗാമയുടെയും ചിത്രങ്ങളാൽ അലങ്കരിച്ച പാസ്റ്റൽ നിറമുള്ള ബസിലിക്കയുടെ ഉൾഭാഗം പ്രധാന ആകർഷണമാണ്. അൾത്താരയിൽ കുരിശിലെ പീഡാനുഭവങ്ങളും മരണവും എന്ന ആശയമാണ് തൻ്റെ ചിത്രത്തിലൂടെ മൊഷേനി വരച്ചിട്ടുള്ളത്. ക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഫ്രെഡ്കോകളും ചുവർ ചിത്രങ്ങളും മനോഹരമായ സ്റ്റെയിൻഡ് ഗ്ലാസ് ജനാലകളും ഈ ബസിലിക്കയുടെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നു. ഇവിടുത്തെ സന്ദർശന സമയം വീക്ക് ഡേയ്സിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയുമാണ്.
ഫോർട്ട് കൊച്ചി സാന്താക്രൂസ് കത്തീഡ്രൽ ബസിലിക്കയുടെ സമീപത്തായി ആനന്ദഭവൻ ഇൻ സ്ഥിതി ചെയ്യുന്നത്. വെജിറ്റേറിയൻ ഫുഡ് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരിടമാണിത്. നമ്മളിവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് വന്നത്. റെസ്റ്റോറൻറ്റിനകത്തും പുറത്തും ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ വരികയാണെങ്കിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നമ്മളിവിടെ തന്നെയാണ് കൂടുതലും തിരഞ്ഞെടുക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലെ റോറോ സർവീസിൽ ഒരു തവണയെങ്കിലും നമുക്ക് യാത്ര ചെയ്യേണ്ടതാണ്. കടലും കായലും ചേരുന്ന വിശാലമായ ജലാശയവും ചീനവലകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള മത്സ്യബന്ധനവുമൊക്കെ കണ്ട് നമുക്കിതിലൂടെ യാത്ര ചെയ്യാം. മഴ ആസ്വദിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മഴയ്ക്ക് മുന്നോടിയായുള്ള പ്രകൃതിയിലെ മാറ്റങ്ങൾ ആസ്വദിച്ചും നമുക്ക് റോറോ സർവീസിലൂടെ യാത്ര ചെയ്യാം. കപ്പൽ ചാനലുകളിലൂടെ കരയിലേക്കടുക്കുന്ന കൂറ്റൻ കപ്പലുകളും നമുക്ക് വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും. ഫോർട്ട് കൊച്ചിയിലെ ഏറ്റവും പഴക്കമുള്ള പോർച്ചുഗീസ് കെട്ടിടങ്ങളിലൊന്നാണ് വാസ്കോ ഹൗസ്. വാസ്കോഡ ഗാമ ഈ വീട്ടിൽ താമസിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്നു. ഇത് ബാസ്റ്റിൻ ബംഗ്ലാവാണ്. പതിനാറാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയുടെ ഭാഗങ്ങളാണ് ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നത്. ഫോർട്ട് കൊച്ചി ബീച്ചിന് സമീപത്ത് തന്നെയാണ് ബാസ്റ്റിൻ ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. ബാസ്റ്റിൻ ബംഗ്ലാവിനടുത്തുള്ള ഈ വഴിയിലൂടെ നോക്കിയാൽ നമുക്ക് ഫോർട്ട് കൊച്ചി ബീച്ചിലെ സ്റ്റീം ബോയിലർ കാണാം. ഫോർട്ട് കൊച്ചിയിലെ ഈ കാര്യങ്ങൾ നമുക്ക് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നടന്ന് കാണാവുന്നതാണ്. യാത്രകൾ തുടരുന്നതാണ്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.